ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹത്തിന് രാജസേനൻ മരാഞ്ഞത് എന്തുകൊണ്ട് ജയറാം വിളിക്കാഞ്ഞിട്ടാണോ കാരണം തുറന്നു പറഞ്ഞ് രാജസേനൻ മിണി ഫിലിംസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ വർഷം മെയ് മൂന്നിനായിരുന്നു ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാം എന്ന ചക്കിയുടെ വിവാഹം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ പ്രേക്ഷകരും സിനിമാ പ്രേമികളും മാധ്യമങ്ങളും ഒന്നടങ്കം ആഘോഷിച്ച വിവാഹമായിരുന്നു മാളവികയുടേത് ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷങ്ങളായിരുന്നു നടന്നത് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ മന്ത്രിമാർ സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവരെല്ലാം ചടങ്ങിനെത്തിയിരുന്നു ഗുരുവായൂരിൽ വെച്ച് വളരെ ലളിതമായിട്ടാണ് വിവാഹ ചടങ്ങുകൾ നടന്നത് എന്നാൽ ആർഭാടം നിറഞ്ഞതായിരുന്നു വിവാഹ സൽക്കാരങ്ങളെല്ലാം എല്ലാവരും വന്നിട്ടും ജയറാമിനെ ജയറാമാക്കിയ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനാക്കിയ രാജസേനൻ്റെ വിടവ് പലരും പറഞ്ഞിരുന്നു ഇരുവരും പിണക്കത്തിലാണെന്ന് നേരത്തെ തന്നെ ചില വാർത്തകൾ ഉണ്ടായിരുന്നു എന്നാൽ തൻ്റെയും തൻ്റെ മകളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തത്തിന് പിണക്കമെല്ലാം മറന്ന് രാജസേനൻ പങ്കെടുക്കുമെന്ന് പലരും കരുതിയിരുന്നു എന്നാൽ രാജസേനന്റെ അസാന്നിധ്യം പ്രേക്ഷകരിൽ ചിലരെങ്കിലും ശ്രദ്ധിച്ചിരുന്നുവെന്നതാണ് സത്യം ഇപ്പോഴിതാ ജയറാം വിളിക്കാത്തതാണോ രാജസേനൻ മനഃപൂർവ്വം പങ്കെടുക്കാത്തതാണോ എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ് ഞാൻ വന്നില്ല അത് സത്യമാണ് ചില പിണക്കങ്ങൾ അങ്ങനെയാണ് മാറാൻ പ്രയാസമാണ് ജയറാവുമായി ഒന്നിച്ച് പതിനാറോളം സിനിമകൾ ചെയ്തിട്ടുണ്ട് ഒരു കത്തിൽ തുടങ്ങിയ ബന്ധമാണ് ഞങ്ങളുടെ പത്മരാജന്റെ സിനിമയിലൂടെ ജയറാം എന്ന പുതുമുഖതാരം അരങ്ങേറുന്നുവെന്ന മാഗസിൻ വാർത്ത ഞാൻ വായിച്ചത് ചെന്നൈയിൽ നിന്നായിരുന്നു അപ്പോൾ തന്നെ ആശംസകൾ അറിയിച്ച് ഒരു കത്തെഴുതി ഒരാഴ്ചക്കുള്ളിൽ മറുപടിയും എത്തി അതായിരുന്നു തുടക്കം പിന്നീട് എന്റെ കല്യാണം ക്ഷണിക്കാൻ പോയപ്പോഴാണ് വീണ്ടും കാണുന്നത് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ആഗ്രഹം അന്നേ പറഞ്ഞിരുന്നു കടിഞ്ഞൂൽ കല്യാണമാണ് ഞങ്ങൾ ഒന്നിച്ച ആദ്യ സിനിമ അതിന്റെ തിരക്കഥാകൃത്തിന് അഡ്വാൻസ് കൊടുക്കാൻ ജയറാമിന്റെ അമ്മയോട് മുപ്പതിനായിരം രൂപ കടം വാങ്ങിയാണ് കൊടുത്തത് പിന്നീട് ഒരുപാട് സിനിമകൾ ഒരുമിച്ച് ജയറാമിന്റെ മക്കളെയെല്ലാം ജനിച്ചപ്പോൾ മുതൽ ഞാനും ഭാര്യയുമെല്ലാം എടുത്തു വളർത്തിയതാണ് കാളിദാസിനെ വെച്ച് എന്റെ വീട് അപ്പുവിൻ്റെ എന്ന സിനിമ ചെയ്യുമ്പോഴെല്ലാം ഞങ്ങൾക്ക് എന്ത് സന്തോഷമായിരുന്നു മക്കളുടെ ഇപ്പോഴത്തെ വളർച്ചയിലെല്ലാം എനിക്ക് സന്തോഷവും അഭിമാനവും ഉണ്ട് ഞങ്ങൾക്കിടയിൽ എന്തോ ചെറിയ സൗന്ദര്യപ്പിണക്കം വന്നുപോയി അത് പിന്നെ മാറിയില്ല എന്ന് പഴയ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് രാജസേനൻ പറഞ്ഞു ജയറ മലയാളത്തിൽ തന്നെ നിരസിച്ചിട്ടുള്ള ചില സിനിമകൾ പിൽക്കാലത്ത് വലിയ ഹിറ്റായിരുന്നു തമിഴിൽ ജയറാം നിരസിച്ച കാതൽ കോട്ട ഭാരതി കണ്ണമ്മ എന്നീ രണ്ട് സിനിമകളും വലിയ ഹിറ്റായിരുന്നു കഥ സെലക്ട് ചെയ്യുന്നതിൽ ജയറാമിന് പ്രശ്നമുണ്ട് അതുകൊണ്ട് ആ കഥാ സെലക്ഷൻ ഒരു കാലത്ത് ജയറാമിന് വേണ്ടി ചെയ്തിരുന്നയാൾ ഞാനാണ് അന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ജയറാം മനസ്സിലാക്കുമായിരുന്നു ഇന്ന് മനസ്സിലാക്കുന്നില്ലെന്നും രാജസേനൻ പറഞ്ഞു മലയാള സിനിമയിലെ എക്കാലത്തെയും പോപ്പുലർ കൂട്ടുകെട്ടിൽ ഒന്നായിരുന്നു രാജസേനന്റെയും ജയറാമിൻ്റെയും ഇരുവരും ഒരുമിച്ച് പതിനാറിലധികം സിനിമകൾ ചെയ്തിട്ടുണ്ട് മേലേപ്പറമ്പിൽ ആൺവീട് ചേട്ടൻ ബാബ അനിയൻബാബ അയലത്തെ അദ്ദേഹം സി എ ഡി ഉണ്ണികൃഷ്ണൻ കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ എന്നിവ അവയിൽ ചിലതാണ് തൊണ്ണൂറുകളിൽ വലിയ വിജയം നേടിയ ഒരുപാട് സിനിമകൾ രാജസേനന്റെ സംവിധാനത്തിൽ വന്നിട്ടുണ്ട് മിക്ക പടങ്ങളും നൂറു ദിവസത്തിലധികം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ജയറാമും രാജസേനനും ഒരുമിച്ച ചിത്രത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്